പ്ലസ് വണ്ണിന് പഠിക്കുന്ന പതിനാറുകാരിയെ സമൂഹമാധ്യമം വഴി പരിചയപ്പെടുകയും പീഡിപ്പിക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ രണ്ടുപേർ കൂടി അറസ്റ്റിലായി. ഇതോടെ ആകെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി. പതിമൂന്ന് പേരെ കൂടി പിടികൂടാനുണ്ട്. ആറാം പ്രതി ചിറ്റാർ സ്വദേശി ആഷിഖ് ആസാദ്, ഇരുപതാം പ്രതി കോന്നി സ്വദേശി നവനീത് എന്നിവരാണ് ഇന്ന് അറസ്റ്റിലായത്. ചിറ്റാർ സ്വദേശി അനന്തുവിനെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. ആറാം പ്രതി ആഷിഖ് ഡിവൈഎഫ്ഐ നേതാവാണ്. കേസിൽ പ്രതിയായി എന്നറിഞ്ഞതോടെ ഇയാൾ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്തിരുന്നു. ഡിവൈഎഫ്ഐയുടെ പേജുകളിൽ നിന്നും ഇയാൾ ഉൾക്കൊള്ളുന്ന ചിത്രങ്ങൾ അപ്രത്യക്ഷമായി. ആകെ ഇരുപത് പ്രതികളുള്ള പെരുനാട് പീഡനക്കേസിൽ അറസ്റ്റിലാകുന്ന രണ്ടാമത്തെ ഡിവൈഎഫ്ഐ നേതാവാണ് ആഷിഖ്. പെരുനാട് മേഖലാ പ്രസിഡന്റ് ജോയൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനായ മുഹമ്മദ് റാഫി, പ്രായപൂർത്തിയാകാത്ത ആൾ, കരിക്കയം സ്വദേശി സജാദ് എന്നിവരാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അറസ്റ്റിലായിട്ടുള്ളത്. സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും വൻ തിരിച്ചടിയാണ് പോക്സോ കേസിൽ ഡിവൈഎഫ്ഐ നേതാക്കളുടെ അറസ്റ്റ്. മേഖലാ പ്രസിഡന്റ് ജോയൽ തോമസ് കീഴടങ്ങുകയായിരുന്നു. ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടും മാധ്യമങ്ങൾക്ക് നൽകിയില്ല. ഈ വിവരം സ്ഥിരീകരിക്കാൻ പോലും റാന്നി ഡിവൈഎസ്പി അടക്കം മടിക്കുകയായിരുന്നു. എന്നാൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ മൊഴിയുള്ളതിനാൽ ജോയലിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് നിർബന്ധിതമാവേണ്ടി വന്നു. പക്ഷേ മറച്ചുവച്ചതിന്റെ ഇരട്ടി വിവരങ്ങളുമായി മാധ്യമങ്ങൾ വാർത്ത നൽകിയതോടെ പോലീസിന്റെ രക്ഷാപ്രവർത്തനം വൃഥാവിലായി. ആഷിഖിന്റെ കാര്യത്തിലും ഇതേ നയം തന്നെയാണ് പോലീസ് പിന്തുടരുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നടക്കം ചിത്രങ്ങൾ നീക്കിയെങ്കിലും പ്രയോജനമില്ല. ആഷിഖിന്റെ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുതൽ കഴിഞ്ഞ മാസം വരെയാണ് പെൺകുട്ടിക്ക് പലരിൽ നിന്നും ലൈംഗിക പീഡനം നേരിടേണ്ടി വന്നിരിക്കുന്നത്. പെൺകുട്ടിയുടെ മൊഴി പ്രകാരം ഇരുപത് പ്രതികളാണുള്ളത്. ഇതിൽ പതിനാറ് പേർ ലൈംഗിക പീഡനം നടത്തിയിട്ടുണ്ട്. ശേഷിച്ച നാല് പേർ കുട്ടിയുടെ നഗ്ന വീഡിയോയും ദൃശ്യങ്ങളും പ്രചരിപ്പിച്ചവരാണ്. പത്തനംതിട്ട ടൗണിലെ സ്റ്റാർ ഹോട്ടലിന്റെ പാർക്കിംഗ് ഏരിയയിൽ കാറിൽ വച്ച് പീഡിപ്പിച്ചുവെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി എന്നറിയുന്നു. അതിജീവിതയ്ക്ക് പതിനാറ് വയസ്സാണുള്ളത്. പത്തനംതിട്ട, കണ്ണൂർ, കോട്ടയം ജില്ലകളിൽ നിന്നുള്ളവരാണ് പ്രതികൾ. ചെറുപ്രായത്തിൽ തന്നെ കുട്ടിയെ പിതാവ് ഉപേക്ഷിച്ചു പോയി. മാതാവ് വിദേശത്താണുള്ളത്. പതിനാറ് വയസ്സുള്ള കുട്ടി അമ്മയുടെ മാതാപിതാക്കൾക്കൊപ്പമാണ് കഴിയുന്നത്. പ്രായപൂർത്തിയാകാത്ത ആളും കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. ഈ പ്രതിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കിയ ശേഷം കൊല്ലത്തെ കേന്ദ്രത്തിൽ പാർപ്പിക്കും. പാർട്ടി നിർദ്ദേശം മാനിച്ചാണ് ഡിവൈഎഫ്ഐ നേതാവ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം ഡിവൈഎസ്പി ഓഫീസിലെത്തി ജോയൽ കീഴടങ്ങുകയായിരുന്നു. പെരുനാട് മടത്തുമൂഴി സ്വദേശിയാണ് ജോയൽ തോമസ്. കുട്ടിയെ പീഡിപ്പിച്ചതിന് പതിനാറ് പേർക്കെതിരെയും നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് മൂന്ന് പേരുടെ പേരിലും കേസുണ്ട്. കുട്ടിയുടെ മൊഴി പ്രകാരം ഇതെല്ലാം പോലീസ് അന്വേഷിക്കുകയാണ്. സ്കൂളിൽ പോകാൻ മടി കാണിച്ച പെൺകുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്.
അതിനുശേഷമാണ് ഈ പതിനാറ് പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രണ്ടു പേർ കൂടി അറസ്റ്റിലായിരുന്നു. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ഏഴായി മാറിയിട്ടുണ്ട്. പതിമൂന്ന് പേരെ കൂടി പിടികൂടാനുണ്ട്. ആറാം പ്രതി ചിറ്റാർ സ്വദേശി ആഷിഖ് ആസാദ്, നവനീത് എന്നിവരാണ് ഇന്ന് അറസ്റ്റിലായത്. അനന്തുവിനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ആറാം പ്രതി ആഷിഖ് ഡിവൈഎഫ്ഐ നേതാവാണ്.